വെയിൽ, മഴ, ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഈർപ്പം കയറും. അതിനൊക്കെ കവർ ചെയ്യുന്ന രൂപത്തിലുള്ള സംവിധാനങ്ങളാണ് നമ്മൾ ഇവിടെ ചെയ്തു പോരുന്നത്.
ഇത്തിരി കുഞ്ഞൻ ലെറ്റർ മുതൽ ഇത് നിങ്ങൾ നോക്കിയ ഭീകരമായിട്ടുള്ള ഇത്രയും വലിയ ലെറ്റേഴ്സ് വരെ ചെയ്യുന്ന ഒരു ഗംഭീരമായിട്ടുള്ള ഒരു company.
ഇതിപ്പോൾ ഒരു കസ്റ്റമർക്ക് ഉണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ പൊക്കാനും അടുത്ത പ്രിന്റിൽ തന്നെ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും.
വാവ്,
ഇതിങ്ങനെ എടുത്തിട്ട് നമുക്കിതാ ഇത് മാറ്റിയിട്ട് നമ്മൾ പ്രിന്റ് അതിൽ വെക്കാൻ പറ്റും.
ഇതിപ്പോ നമ്മൾ എടുത്തിരിക്കുന്നത് ഗോൾഡൻ കളറാണ്, അല്ലാതെ പല കളേഴ്സ് ഇതിന് വരുന്നുണ്ടോ?
ഗോൾഡൻ കളർ, ഏത് കളർ, പല കളറിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓ, കസ്റ്റമർ ഏത് കളറാണോ പറയുന്നത് ആ കളർ ചെയ്യും.
അതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
FZ rover എന്ന് വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ Manjery എന്ന് പറഞ്ഞ സ്ഥലത്താണ്. സൈൻ വിസാറിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സൈൻ ബോർഡുകളില്ലേ, നമ്മൾ കടകളുടെ മുമ്പിലും അതേ ഹോസ്പിറ്റലിന് മുന്നിലൊക്കെ കാണുന്ന ചെറുതും വലുതുമായുള്ള സൈൻ ബോർഡുകൾ ചെയ്യുന്ന, അതും നല്ല ഭംഗിയോടുകൂടി നമുക്ക് ഏത് ഡിസൈനിലാണോ ഏത് ഷേപ്പിലാണോ ഏത് കളറിലാണോ ആവശ്യമുള്ളത് ആ രീതിയിൽ ചെയ്തു തരുന്ന ഒരു കമ്പനിയാണ് sign wizard എന്ന് പറയുന്നത്. ഇതുകൂടാതെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് printing technology യും അതേപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒക്കെ പഠിക്കുന്ന കോഴ്സുകളും ഇവിടെ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കാണാൻ പോവാണ്. നേരെ സൈൻ വിസാർഡിന്റെ വിശേഷങ്ങളിലേക്ക്. sign wizard കമ്പനിയുടെ പാർട്ട്നേഴ്സിൽ രണ്ടുപേരാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്, സിദ്ദിഖ് ഭായും അതേപോലെ തന്നെ ഷംസുഖയും. സിദ്ദിഖ് ഭായി, ഈ ഒരു sign wizard company സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
ഞങ്ങൾ 2005-ലാണ് സ്ഥാപനം തുടങ്ങിയത്. 20 വർഷമായി ഞങ്ങൾ സ്ഥാപനം തുടങ്ങിയത്.
20 വർഷം കഴിഞ്ഞു അല്ലേ ശരിക്കും?
20 വർഷം കഴിഞ്ഞു.
ഇങ്ങനെ ഒരു സൈൻ ബോർഡിലേക്ക് വരാനുള്ള ഒരു കാരണം തന്നെ നിങ്ങൾ?
അത് സത്യം പറഞ്ഞാൽ ആദ്യം തുടങ്ങിയത് ഞങ്ങൾ printing ആയിരുന്നു. ഇപ്പോൾ ലാർജ് printing, ഇപ്പോൾ ഹോർഡിങ്സുകൾ, ഇതൊക്കെ മാത്രമായിരുന്നു ഞങ്ങൾ തുടക്കത്തിലുള്ളത്.
ആ ഓ
ആഫ്റ്റർ 5 ഇയർ നമ്മൾ കാലത്തിനനുസരിച്ച് മാറ്റം വരിക എന്നുള്ള പോലെ സൈൻ ബോർഡിന്റെ എല്ലാ മെഷീനറീസും ഇപ്പം ഞങ്ങൾ ഏകദേശം കൊണ്ടുവന്ന് കഴിഞ്ഞു ഇപ്പോൾ.
ഓക്കെ, ഇനി എനിക്ക് അറിയേണ്ടതും കാണേണ്ടതും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ആ
പല സ്ഥലങ്ങളിൽ ഇത് ഫിറ്റ് ചെയ്ത് വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്, പല കടയുടെ മുന്നിലും വലിയ വലിയ ഹോസ്പിറ്റലിന് മുന്നിലൊക്കെ ആയിട്ട്.
അതെ അതെ അതെ, ഓക്കെ. ആ
ഈ ഒരു sign board ചെയ്യുന്നൊന്ന് കാണുന്ന വലിയൊരു ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും കാണിച്ചു തരാം. എന്ത് ചോദിക്കാൻ.
നമുക്ക് അതിലേക്ക് കിടക്കാം.
പിന്നെ ആദ്യം തന്നെ ഒരു കസ്റ്റമർ വന്നാൽ നമ്മൾ ഡിസൈനിങ് സെക്ഷനിലൊക്കെ ആകും. കാരണം പല ലോഗോസുകളും പല സൈസിലും ഡിഫറെൻ്റ് ഒക്കെ ആയിരിക്കും അതിൻ്റെ ഓരോ മെത്തേഡുകൾ ഉണ്ടാവുക.
കറക്റ്റ്.
അപ്പോൾ നമ്മൾ അത് ആ ഡിസൈനിങ്ങിലോട്ടാണ് കസ്റ്റമറെ ആദ്യം കൊണ്ടുപോവുക.
ഓക്കെ,
ഡിസൈൻ ചെയ്തതിന് ശേഷം CNC cutting ആണ്. ആ അക്രലിക് നമ്മൾ ആ ഷേപ്പിനനുസരിച്ച് കട്ട് ചെയ്ത് മാറ്റും. അതിനുശേഷം UV flat ബെഡിലോട്ട് കൊണ്ടുവരും. ചില അക്രലിക്കുകൾ പല സൈസിലുണ്ടാവാം, കളറിലുണ്ടാവാം. മൾട്ടി കളർ ആണെങ്കിലും നമുക്ക് ഏത് കളറിലും ഈ ഫ്ലാറ്റ് ബെഡിൽ അടിക്കാൻ പറ്റും.
അതായത് ഇത് ഈ പറയുന്ന ലെറ്ററിന്റെ ഫ്രണ്ട് ഭാഗം അല്ലെങ്കിൽ ലോഗോയുടെ ഫ്രണ്ട് ഭാഗമാണ് നമ്മൾ ചെയ്യുന്നത്.
ഫ്രണ്ട് ഭാഗം നോർമലി പല കളറുകളും അവൈലബിൾ ആണ്. അതല്ലാത്ത കളർ ഡിഫറെൻറ്റ് കളറുകൾ ഉണ്ടാവും. ആ ഡിഫറെൻറ്റ് കളറുകളും മൾട്ടി കളറുകളും നമുക്ക് പിക്ചർ വേണമെങ്കിലും എന്ത് സാധനം വേണമെങ്കിലും നമ്മൾ ഈ മെഷീനിൽ അടിക്കാൻ പറ്റും. ഈ മെഷീനിന് ശരിക്കും ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ ഗ്ലാസ്സിലടിക്കാം, അക്രലിക്കിലടിക്കാം, വുഡിലടിക്കാം, ടൈൽസിലടിക്കാം, ഇങ്ങനെ എന്ത് മെറ്റീരിയലും നമുക്ക് അടിച്ചെടുക്കാം.
ആ
ക്ലോത്തിൽ അടിക്കാൻ പറ്റും. ക്വാളിറ്റി ഉള്ള കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള അടിപൊളി മെഷീനാണിത്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്ന ലോഗോ ഉണ്ടല്ലോ, ഞങ്ങളെ സൈൻ വിസാർഡിന്റെ ലോഗോ തന്നെ ആ റെഡ് കളറിലാണ് ചെയ്തത്.
ഓ
അടുത്ത സെക്ഷൻ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ലെറ്റർ ബെൻഡ് ചെയ്യുന്ന മെഷീൻ ഉണ്ടല്ലോ.
ആ
ഇപ്പോൾ ആദ്യമൊക്കെ ബെൻഡിങ് നടത്തിയിരുന്നത് അക്രലിക്കിലായിരുന്നു. നമ്മൾ ഹീറ്റ് ചെയ്ത് ബെൻഡ് ചെയ്ത് ഒരുപാട് ടൈമിങ് ആയതിന്. ഇതിപ്പം നിങ്ങളിപ്പം ഇന്നൊരു sign board തന്നാൽ ഞങ്ങൾ നാളത്തേക്ക് അത് തരാൻ പറ്റും. അത്രയും ഫാസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയ ഓപ്ഷനുകളാണ് ഈ അലൂമിനിയം മാത്രം.
ഓ, ഇതിപ്പോ നമ്മൾ എടുത്തിരിക്കുന്നത് ഗോൾഡൻ കളറാണ്, അല്ലാതെ പല കളേഴ്സും ഇതിന് വരുന്നുണ്ടോ?
ഗോൾഡൻ കളർ, ഏത് കളർ പല കളറിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതിനിപ്പോൾ അല്ലാത്ത കളറുകൾ നമ്മൾ പെയിന്റ് ചെയ്ത് സെറ്റ് ചെയ്യലുണ്ട്, അങ്ങനെ ചെയ്യാൻ പറ്റും.
ഓ, കസ്റ്റമർ ഏത് കളറാണോ പറയുന്നത് ആ കളർ ചെയ്യും.
അതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
വൗ,
അടുത്തതായിട്ട് നമ്മളെ എടുത്ത ലെറ്റർ ബെൻഡ് ചെയ്തല്ലോ, ആ ഈ സംഗതി നമ്മൾ പിന്നെ നമ്മൾ അക്രിലിക്കിലോട്ട് ഫിക്സ് ചെയ്യുന്ന രംഗമാണ്.
ആ
ഈസി ആയിട്ട് നമുക്കത് ഈ വളരെ സിമ്പിളായിട്ട് നമുക്ക്
വളരെ സിമ്പിൾ ആയിട്ട് തന്നെ ഇത് സ്റ്റിക്ക് ചെയ്ത് സ്റ്റിക്ക് ചെയ്തിട്ട് അത് എടുത്തു വരുന്നത് അല്ലേ?
അതെ അതെ, നമ്മൾ അതിൽ നല്ല ബലത്തിന് വേണ്ടി പൊടികളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പല പല മെറ്റീരിയൽ അതിൽ യൂസ് ചെയ്യുന്നുണ്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ, ഫിക്സ് നല്ല രീതിയിൽ സ്ട്രോങ് ആയി നിൽക്കാൻ വേണ്ടി. ഇത് മാനുവൽ ആണ് ചെയ്യുന്നത് അല്ലേ?
ഇത് മാനുവലായിട്ടാണ് ചെയ്യാം. കാരണം പല പല ഷേപ്പിലായിരിക്കുമല്ലോ അത് വരുന്നത്.
ആഹാ, ഓക്കെ ഓക്കെ. ഇതിന് ശേഷം
ഇതിന് ഫീമെയിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ CNC മെഷീനിൽ, ഈ CNC മെഷീനിൽ നമ്മളെ ഷേപ്പിനനുസരിച്ച് കട്ട് ചെയ്യാൻ പറ്റും. ഈ CNC machine കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കട്ടോ.
ഓക്കെ
മെമൻറ്റോസുകൾ ഉണ്ടാക്കലുണ്ട് അതുകൊണ്ട്.
ഓക്കെ,
അതുപോലെ തന്നെ വുഡ് കട്ട് ചെയ്യാം, എൻഗ്രേവിങ് ചെയ്യാം. നമ്മൾ വീട്ടിലൊക്കെ ഉള്ള മാഷാളകളൊക്കെ വുഡിൽ കട്ട് ചെയ്തെടുക്കണില്ലേ, അതൊക്കെ നമുക്കതിൽ ചെയ്യാൻ പറ്റും കേട്ടോ.
ആ ഓക്കെ, ഇതെല്ലാം ഈ മെഷീൻ വെച്ചിട്ട് ചെയ്യുന്നത്.
ഈ മെഷീനിൽ നമുക്ക് എന്ത് വുഡിലുള്ള ഐറ്റംസുകളൊക്കെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും.
ഈ ഫീമെയിൽ എന്ന് പറയുന്നത് ഈ നമ്മൾ ഈ ലെറ്ററിന്റെ പുറകിൽ വരുന്ന ഭാഗം അല്ലേ?
പുറകിൽ വരുന്ന പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ LED-യിൽ ഒട്ടിക്കുന്ന ഒരു സെക്ഷൻ വരുന്നത്.
ഈ LED-യിലേക്ക് എത്തുമ്പോൾ ഞാൻ ഒരു കാര്യം ഞാൻ ചോദിക്കാം, LED നിങ്ങൾ സാധാരണ രീതിയിൽ എടുക്കുന്നത് നല്ല ക്വാളിറ്റിയുള്ള LED ആണോ? അതേപോലെ തന്നെ ഇതിന് വാറന്റിയോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇപ്പം നമുക്ക് തന്നെ അറിയാം വീട്ടിലെ ലൈറ്റുകളൊക്കെ തന്നെ ഒക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള മെറ്റീരിയലല്ലേ.
അതെ, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാൻ കാരണം.
അതെ അതെ അതെ, ഇത് നമ്മളതൊക്കെ പലരും ഈ ഫീൽഡിൽ ഏറ്റവും അനുഭവിക്കുന്ന പ്രോബ്ലം സർവീസിങ്ങാണ്. ലൈറ്റിംഗ് ഉള്ള ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് ക്വാളിറ്റി ഉള്ളതല്ലെങ്കിൽ ഇതിനിടയ്ക്ക് ഇങ്ങനെ സർവീസുകൾ വന്നുകൊണ്ടിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ അത്രയും ക്വാളിറ്റി ഉള്ള സർട്ടിഫൈഡ് കമ്പനികളുടെ സാധനം മാത്രമാണ് ഞങ്ങൾ യൂസ് ചെയ്യൽ. അത്രയും ക്വാളിറ്റി.
ഓ,
അപ്പോൾ കസ്റ്റമർക്ക് ഒരു 3 ഇയറും 5 ഇയറൊക്കെ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ മെറ്റീരിയലുകൾ മാത്രമാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്.
അപ്പൊ ഈ LED തന്നെ കളേഴ്സ് നമുക്ക് പല കളേഴ്സും വരുമോ?
എല്ലാ കളറിലും നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ നിങ്ങളെ കാണുന്ന പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, ആ അക്രിലിക് വന്നു, അതിൻ്റെ ഫീമെയിൽ വന്നു, ഇത് നമ്മൾ സിലിക്കോണൊക്കെ ഇട്ടിട്ട് ജോയിൻ്റ് ആക്കും. ആ സിലിക്കോണൊക്കെ ഇട്ട് ജോയിൻ്റ് ആക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താ പറഞ്ഞാൽ അതിൽ വെള്ളം പെട്ടെന്ന് കയറൂല എന്നുള്ളതാണ്.
ഓ,
അപ്പോൾ പല സിസ്റ്റത്തിലും ചെയ്യാൻ പറ്റും ഈ സംഗതി. ഞങ്ങൾ ചെയ്യുന്നത് സിലിക്കോണൊക്കെ ഇട്ടിട്ട് അതിന് ബാക്കിൽ ഫുള്ളായിട്ട് മറച്ചുകൊണ്ട് വെള്ളം വന്നാൽ തന്നെ അത് ഒഴിഞ്ഞു പോകാനുള്ളൊരു മാർഗം വരെ ഞങ്ങൾ സ്വീകരിക്കാറുണ്ട്. അത്രയും അത്രയും ശ്രദ്ധിക്കാറുണ്ട് ആ വർക്കിലൊക്കെ.
കൊടുക്കുന്നുണ്ട്.
അപ്പം അതെ അതെ അതെ, വേറെ രാജ്യങ്ങളിലൊക്കെ സോളിഡ് അക്രിലിക് എന്ന് പറഞ്ഞ മെറ്റീരിയൽ ഉണ്ട്.
കാരണം ഇതൊക്കെ ഔട്ട്ഡോർ ആണല്ലോ കൂടുതൽ വരുന്നത് അല്ലേ? ഓക്കെ
കംപ്ലീറ്റ് ഒരു 25 mm ഒക്കെ അക്രിലിക് മാത്രം വരും. അതിന്റെ ബാക്കിൽ നമ്മൾ ഫീമെയിൽ അടിച്ചു വെക്കും. പക്ഷെ അതിനൊക്കെ പ്രോബ്ലം നമ്മളെ ഇവിടേക്ക് വരുമ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മളെ ഈർപ്പം അല്ലെങ്കിൽ വെയിൽ മഴ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഈർപ്പം കയറും.
ഓക്കെ,
അപ്പോൾ അത് LED-കളൊക്കെ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ കവർ ചെയ്യുന്ന രൂപത്തിലുള്ള സംവിധാനങ്ങളാണ് നമ്മൾ ഇവിടെ ചെയ്തു പോരുന്നത്.
നമ്മളെ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു.
ഓക്കെ,
ഇപ്പൊ നമ്മളുള്ളത് നിങ്ങളുടെ കുറച്ച് പ്രോഡക്ട്സ് നമ്മൾ നേരിട്ട് കാണാൻ പോവാണ്.
ഓ തീർച്ചയായിട്ടും.
എത്ര ചെറിയ ലെറ്റേഴ്സ് മുതൽ ഇത് ചെയ്യാൻ സാധിക്കുന്നുണ്ട്?
ഇതിപ്പോ ഈ ലെറ്റർ കണ്ടോ നിങ്ങള്?
ആ
ഇതിൻ്റെ ആട്ടിലും ചെറിയ ലെറ്റർ വരെ നമുക്ക് LED-യിൽ കൊടുക്കാൻ പറ്റും, LED fit ചെയ്യാൻ പറ്റും.
ആഹാ, ഓക്കെ,
അപ്പൊ ഇത് നോക്കും നിങ്ങള്, ഇത് ഏകദേശം ഒരു 7 അടി ഹൈറ്റ് ഉണ്ട്.
വാവ്, ആ
ഇതുപോലല്ല, ഇതിന്റെ ഇരട്ടി വന്നാലും അതിന്റെ ഇരട്ടി വന്നാലും എത്ര വലിയ ലെറ്റർ ആണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
സിംഗിൾ ലെറ്റർ തന്നെ ഇതിലും ഹൈറ്റിലൊക്കെ ചെയ്യാൻ പറ്റും.
എത്ര എത്ര വലിയ ബിൽഡിങ്സിന്റെ ഒക്കെ മുകൾ ഭാഗത്തൊക്കെ അത്രയും വലിയ ലെറ്ററുകളാണ് വേണ്ടി വരിക.
ആ ഓ
അപ്പൊ ആ ലെറ്ററുകളൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ആ
ചെയ്യാൻ പറ്റും. നമ്മളിപ്പോ കണ്ടിരിക്കുന്നത് അക്രിലിക്കിൽ ചെയ്യുന്നതാണ്.
യെസ്.
അക്രിലിക്കിൽ മാത്രമാണ് ഈ സൈൻ ബോർഡുകളൊക്കെ ചെയ്യുന്നത്.
ഏയ്, നമുക്ക് പല മെറ്റീരിയൽ ഇത് ചെയ്യാൻ പറ്റും. ഇപ്പൊ എക്സാമ്പിൾ ഇപ്പൊ അതാ SS ചെയ്തൊരു മെറ്റീരിയൽ ആണിത്. ഇതിന്റെ ഒരു ഭംഗി കണ്ടില്ലേ?
ഇത് SS ചെയ്തതാണോ?
ആ, അതെ അതെ.
ഓ, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
ആ, യെസ് യെസ് യെസ്.
അപ്പൊ ഇത് പല കളറിലും നമുക്ക് ഈ ലെറ്ററിന്റെ ഉള്ളിൽ കൊടുക്കാനും പറ്റും.
എന്ത് രൂപത്തിലും ചെയ്യാൻ പറ്റും. കസ്റ്റമർക്ക് പല സൈസിലുള്ള കളറുകളായിരിക്കും ആവശ്യമുണ്ടായ, പല സൈസിലായിരിക്കും വരിക.
ആ ഓക്കെ,
ഇപ്പൊ അതാ ടൈറ്റാനിയം റോസ് ഗോൾഡ് ഒരു മെറ്റീരിയൽ അത്.
ആഹാ, ഓക്കെ
ഇതിൽ നമുക്ക് പിന്നെ മഴയത്തും വെയിലത്തും ഒന്നും കൊണ്ടാലോ അതിന് വേറെ ബുദ്ധിമുട്ടുകളൊന്നും സംഭവിക്കില്ല.
ഓക്കെ, അതിലും ലൈറ്റ് ഉണ്ടല്ലേ?
അതിലും ലൈറ്റ് ഉണ്ട് പലരും.
ഓക്കെ,
പിന്നെ നോർമലി തന്നെ ഗോൾഡ് ചെയ്യാൻ പറ്റും, ലൈറ്റ് ഉള്ളത് ചെയ്യാൻ പറ്റും, ലൈറ്റ് ഇല്ലാത്തത് ചെയ്യാൻ പറ്റും, മൾട്ടിവുഡ് ചെയ്യാൻ പറ്റും, പെയിന്റിങ് അടിച്ചിട്ട് ചെയ്യാൻ പറ്റും.
ആഹാ, ഇതിനൊരു അവസാനം എന്ന് പറയാനില്ലല്ലേ?
ആ, ഇല്ലല്ല, ഇതിൽ മെയിനായിട്ട് പറയാനുള്ള എന്താന്ന് വെച്ചാലേ, ഇപ്പൊ ഗൾഫ് രാജ്യങ്ങളിലോട്ടൊക്കെ ഇവിടുന്ന് ഹൈപ്പർ മാർക്കറ്റിനൊക്കെ സാധനം ഇവിടുന്ന് കൊണ്ടുപോകലുണ്ട്.
ഓക്കെ,
ഇപ്പൊ അവിടുന്ന് ഇപ്പൊ എക്സാമ്പിൾ ഇപ്പൊ അടുത്തൊരു ഒരു മെറ്റീരിയൽ കൊണ്ടുപോയത് അവിടുന്ന് 15 ലക്ഷം കൊട്ടേഷൻ പറഞ്ഞൊരു മെറ്റീരിയൽ ഇവിടുന്ന് ഇവർക്ക് കൊറിയർ അടക്കം 1,82,000 രൂപ മാത്രമേ വന്നുള്ളൂ. അപ്പൊ അത്രയും റേറ്റ് നമുക്ക് കുറച്ചിട്ട് ഇവിടുന്ന് കൊറിയർ ആയിട്ട് അയക്കാൻ പറ്റും.
ഓ
അതുപോലെ നമ്മളെ വേറെ കുറച്ച് ഐറ്റംസുകളാണ്, ഡിസ്പ്ലേ ഐറ്റംസുകൾ, ഇൻഡോറിലൊക്കെ വരുന്ന ഷോപ്പിന്റെ ഒക്കെ ഇൻസൈഡിലൊക്കെ വരുന്ന ഇൻഡോർ ഡിസ്പ്ലേകൾ, അതിന്റെ ഓരോ ഓരോ മെറ്റീരിയലുകളാണ്.
ഓക്കെ,
ഇപ്പൊ ദാ ഇതിപ്പോ സ്ലിം ബോർഡ് എന്ന് പറയും, Slim board.
സ്ലിം ബോർഡ്. ആ
ഇതിപ്പോ അപ്പൊ നമുക്ക് ഈസി ആയിട്ട് ഇപ്പൊ ഒരു കസ്റ്റമർക്ക് ഉണ്ടെങ്കിൽ ദാ ഇതിങ്ങനെ ഈസി ആയിട്ട് ഇതാ ഇങ്ങനെ പൊക്കാനും, ആ അതാ ഇതിങ്ങനെ പൊക്കി ഒഴിവാക്കാൻ പറ്റും.
വാവ്,
അടുത്ത പ്രിന്റിൽ തന്നെ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും.
വേറെ ഏതെങ്കിലും വേണമെങ്കിൽ അത് എക്സ്ട്രാ അതിന് ശേഷം ഇട്ടാൽ മതി.
എന്തിഷ്ടമുള്ളത് നമുക്ക് ഇത് കൊടുക്കാൻ പറ്റും.
ഇത് മാറ്റുമ്പോൾ മൊത്തം ബോർഡ് അടക്കം മാറ്റണ്ട.
അങ്ങനെ മാറ്റണ്ട, അത് മാത്രം പൊക്കുക, അയക്കാൻ പറ്റും.
ഇതിന്റെ പേരെന്താ?
Slim board, slim board.
Slim board.
ഇതാ ഇതിപ്പോ ഇതാ ക്ലിപ്പ് ആൻഡ് ബോർഡ്സ്.
വാവ്,
ഇതിപ്പോ നമുക്ക് ഈസി ആയിട്ട് ഇതാ ഇതിങ്ങനെ ക്ലിപ്പ് ചെയ്യാൻ പറ്റും. ഇതാ കണ്ടാ, ആ അതാ ഇതിങ്ങനെ എടുത്തിട്ട് നമുക്കിതാ ഇത് മാറ്റിയിട്ട് നമ്മൾ പ്രിന്റ് അതിൽ വെക്കാൻ പറ്റും.
ആ അത് ഓപ്പൺ ചെയ്തിട്ട് ആ printing എടുക്കാം.
ആ ഇതിലൊക്കെ വരുന്ന printing ഒക്കെ UV printing ആട്ടോ വരുന്നത്.
അത് ശരി. എന്നിട്ട് ഇതിന് ശേഷം ഇതെടുത്തിട്ട് വേറെ അടുത്തൊരു പ്രിന്റ് വെക്കാം.
ആ അതാ അടുത്ത പ്രിന്റ് വെക്കാം. അപ്പോൾ ഈസി ആയിട്ട് കസ്റ്റമർക്കൊക്കെ വളരെ ഈസി ആയിട്ട് സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മൾ എയർപോർട്ടിലൊക്കെ ഇൻസൈഡിൽ നിങ്ങൾ കണ്ടില്ലേ, അതുപോലെ വേറെ മെറ്റീരിയലാ ഈ മെറ്റീരിയൽ.
അടിപൊളി. ആ ആ
ഇതിപ്പോ നമുക്കിങ്ങനെ ഈസി ആയിട്ട് തുറക്കാനും ഇത് ക്ലിപ്പ് ചെയ്യാനൊക്കെ പറ്റും. ആ മെറ്റീരിയൽ ഇത് കണ്ടില്ലേ, കാണാണ്ടില്ലേ?
വൗ, ആ ഉള്ളില് LED അല്ലേ?
അപ്പൊ നമുക്ക് ആ ഉള്ളിലുള്ള LED-കളൊക്കെ കാണാൻ പറ്റും. അത് നമുക്ക് AC-യിലും DC-യിലും ഒക്കെ ചെയ്യാൻ പറ്റും. ഇപ്പൊ റോളപ്പ് സ്റ്റാൻഡ്, ഇത് റോളപ്പ് സ്റ്റാൻഡ്.
ആ
ഇതിൽ ഇതന്നെ ഇപ്പൊ നമുക്ക് ഒരു എക്സിബിഷൻ ഉണ്ടെങ്കിൽ കസ്റ്റമർക്ക് എക്സിബിഷനിൽ കൊടുക്കാൻ പറ്റും. ഇതിൽ തന്നെ റൊട്ടേഷൻ ചെയ്യുന്നതുണ്ട്, ഞാൻ ഇപ്പോൾ ഇവിടെ കാണിക്കാൻ പറ്റായിട്ടാണ്.
ആ ഓക്കെ.
അതുപോലെ തന്നെ പിന്നെ ഇതിൽ ഫീറ്റ് കൂടിയതുണ്ട്, 6 അടി ഉണ്ട്, പല സൈസിലുള്ള മെറ്റീരിയലും ഇതിലുണ്ട്.
ഈ ഒരു sign board കൂടാതെ നിങ്ങൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രിന്റിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നുള്ളത്. അതിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
പ്രിന്റിങ്ങിലുള്ള എല്ലാ മെറ്റീരിയലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ആദ്യം തുടങ്ങിയ സത്യത്തിൽ പ്രിന്റിങ്ങാണ്.
ഓക്കെ,
അപ്പൊ എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ മലബാർ ഗോൾഡിന്റെ ഒക്കെ വലിയ ഹോർഡിങ്സ് കണ്ടില്ല ഞങ്ങൾ പുറത്തൂടെയൊക്കെ നമ്മൾ പോകുമ്പോൾ മലബാർ ഗോൾഡ്, അങ്ങനെ അപ്പോളോ, എന്താണ് ഒരുപാട് കമ്പനികളെ ഹോർഡിങ്സ് കണ്ടില്ലേ, ഇതൊക്കെ ഞങ്ങൾ ഇത് ഈ മെഷീനിലാണ് ചെയ്ത് കൊടുക്കുന്നത്.
ആ വലിയ ഓക്കെ. ആ, ഏതൊക്കെ ടൈപ്പ് printing ആണ് ഇവിടെ നടക്കുന്നത്?
Solvent printing, eco solvent printing, UV printing, ഇങ്ങനെ എല്ലാ മെറ്റീരിയലും നമുക്ക് അടിക്കാൻ പറ്റും.
ഓക്കെ.
ഇപ്പോൾ അതിൽ തന്നെ എക്സ്പെഷ്യലി ഇപ്പോൾ വാൾപേപ്പർ നമുക്ക് കസ്റ്റമൈസ്ഡ് വാൾപേപ്പർ എനിക്ക് തോന്നുന്നത് വേറെ എവിടെ അവൈലബിൾ അല്ല ഈ കസ്റ്റമൈസ്ഡ് വാൾപേപ്പർ.
ഓ, ഓക്കെ.
പക്ക പേപ്പർ തന്നെ നമുക്ക് ഇഷ്ടമുള്ള സാധനം. നമ്മളിപ്പോൾ എക്സാമ്പിൾ കുട്ടികളെ ഒരു റൂമാണെങ്കിൽ ആ കുട്ടികളെ റൂമിൽ നമുക്ക് ഓൾക്ക് ഇഷ്ടമുള്ള സാധനം നമുക്ക് അവിടെ പ്രിന്റ് ചെയ്ത് വെക്കാൻ പറ്റും, ഫോട്ടോ വെച്ച് ചെയ്യാൻ പറ്റും.
ആ കുട്ടികളുടെ തന്നെ ഫോട്ടോ വെച്ച് ചെയ്യാൻ പറ്റുമോ?
അത് തന്നെ അവർ ചില ബ്രാൻഡുകളുണ്ട്, അവർ ഇൻഡോറിൽ ഇന്ന സാധനം മാത്രമേ മെറ്റീരിയൽ പറ്റൂ എന്നുള്ളത്.
ഓ, ഓക്കെ.
ഏത് മെറ്റീരിയൽ നമുക്ക് അങ്ങനെ പ്രിന്റ് അടിച്ചിട്ട് കയറ്റി കൊടുക്കാൻ പറ്റും.
വാൾപേപ്പർ അടിച്ചു കൊടുക്കുന്ന പരിപാടി അല്ലേ?
വാൾപേപ്പർ അടിച്ചു കൊടുക്കും, ഈ റിഫ്ലക്റ്റീവ് വിനൈൽ അടിച്ചു കൊടുക്കാൻ പറ്റും.
ആഹാ,
ഇനി ഏതൊക്കെ മെറ്റീരിയൽ ക്യാൻവാസുകൾ അടിക്കാൻ പറ്റും, എന്തൊക്കെ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ഉണ്ടോ എല്ലാ മെറ്റീരിയലും ഞങ്ങൾ എടുത്ത് ഓൾറെഡി റെഡിയാണ്.
ഇതിനൊക്കെയുള്ള മെഷീൻ ഓൾറെഡി ഇവിടെ ഉണ്ട്. ഓക്കെ. അതേപോലെ തന്നെ ഇവിടെ ഞാൻ വന്ന പറയാൻ സാധിച്ച മറ്റൊരു കാര്യം, ഇവിടെ കുറെ കോഴ്സുകൾ കൊടുക്കുന്നുണ്ട് എന്നുള്ളത്, അതെന്തൊക്കെയാണ്?
ഓക്കെ. സത്യം പറഞ്ഞാലേ ഞങ്ങൾ തുടങ്ങിയ ഇവിടെ ഈ സ്ഥാപനത്തിൽ തന്നെ വർക്കേഴ്സിന്, അതുപോലെ നമുക്ക് വേറെ ഫ്രാഞ്ചൈസികളുണ്ടല്ലോ, ഇപ്പൊ പെരിന്തൽമണ്ണ ഉണ്ട്, കാലിക്കറ്റ് ഉണ്ട്, ഇപ്പൊ വേറെ മുക്കത്തുണ്ട്, ഈ ഇന്ന സ്ഥലത്തൊക്കെയുള്ള ഫ്രാഞ്ചൈസികളുണ്ട്. ഇപ്പൊ എല്ലാ സ്ഥലത്തും ജോലിക്കാരെ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടായപ്പോൾ നമ്മൾ ഇത് തുടങ്ങി. പക്ഷെ തുടങ്ങിയപ്പോഴാണ് ഇതിന്റെ ജോലി സാധ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഡെയിലി എൻക്വയറീസാ. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് ഈ കോഴ്സിന് അവർക്ക് ഈ നമ്മളെ വർക്കേഴ്സിന്റെ ഇരുത്തി ഇരുത്തി പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും.
ഓക്കെ. അതെ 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 അതെ.
സാധാ നമ്മൾ കോഴ്സ് കൊടുക്കുമ്പോൾ ജസ്റ്റ് ഫണ്ടമെന്റൽ ആയിട്ട് കാര്യം പറഞ്ഞു കൊടുക്കലല്ല, പ്രാക്ടിക്കൽ കൊടുക്കണല്ല, ജോലി ഇരുത്തി തന്നെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ ഈ മെഷീനറീസിന്റെ ഇതൊക്കെ നമ്മൾ കോഴ്സുകൾ കൊടുക്കുന്നതാ. ഇതൊക്കെ നമുക്ക് പ്രാക്ടിക്കലായിട്ട് അവർക്ക് ചെയ്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഓക്കെ, പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും.
അപ്പൊ ഈസി ആയിട്ട് നിലവിൽ പഠിച്ച കുട്ടികളൊക്കെ ജോലി കയറി. ചില കുട്ടികൾക്ക് ചില പഠിത്തത്തിലൊക്കെ ബാക്കിലേക്ക് സ്കില്ലുള്ള നല്ല കുട്ടികളുണ്ടാവും, അവർക്കൊക്കെ ഈസി ആയിട്ട് ഇത് ആക്സസ് ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പൊ ഈ കോഴ്സ് പഠിക്കണമെങ്കിൽ നിങ്ങളെ സമീപിച്ചാൽ മതി അല്ലേ?
തീർച്ചയായിട്ടും
നിങ്ങളുടെ ഈ പ്രോജക്റ്റ് എവിടെയൊക്കെ നിലവിൽ ചെയ്തിട്ടുണ്ട്?
വേൾഡിൽ എവിടെയാണെങ്കിലും ചെയ്യാൻ പറ്റും ഇപ്പോഴത്തെ ലെവലിൽ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കൊറിയർ അയച്ച് ഈസി ആയിട്ട് വിദേശ രാജ്യങ്ങൾ ചെയ്യാൻ പറ്റും.
വിദേശ രാജ്യങ്ങളിലേക്ക്.
ഇപ്പൊ ഇന്ത്യയിൽ എവിടെയും ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ.
ഇപ്പൊ ബാംഗ്ലൂർ ആണെങ്കിലും മൈസൂർ ആണെങ്കിലും ഇപ്പൊ ഞങ്ങൾ ഹൈദരാബാദ് ചെയ്തൊരു വർക്ക് ഉണ്ട്. ഇപ്പൊ അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇപ്പൊ അതിനനുസരിച്ചുള്ള വർക്കേഴ്സും അതിൻ്റെ എല്ലാ ഫെസിലിറ്റീസും ഞങ്ങൾ ഇരുത്തുന്നുണ്ട്.
എത്ര ക്വാണ്ടിറ്റി വന്നാലും ഒരു കുഴപ്പമില്ലല്ലേ?
ഏത് രൂപത്തിലുള്ള സംഗീതമാണെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ക്ലയൻസ് ആരൊക്കെയാ നിങ്ങൾക്കുള്ളത്?
അപ്പൊ ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് നമുക്കിപ്പോ വർഷങ്ങളായിട്ട് ഇപ്പൊ ആദ്യം തൊട്ടേ ഞങ്ങൾ മലബാറിന്റെ ഹോർഡിങ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ
അപ്പൊ പോപ്പീസുകൾ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു 80ഓളം സ്റ്റോറുകൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞു.
ഓക്കെ.
പോമീസ്, അതുപോലെ KSFE, Peter England, Allen Solly, Supernova, Ahalya ഹോസ്പിറ്റലുകൾ, മാതൃഭൂമി, അരൂഹ, ഇങ്ങനെ ഒരുപാട് കമ്പനികളുണ്ട്.
ഓ, എടുത്തു പറയാൻ കുറേ ഉണ്ടല്ലേ?
ഒരുപാട് കമ്പനികളെ വർക്കുകൾ നമ്മളിപ്പോൾ ചെയ്തു തുടങ്ങി. നമ്മളെ അത്ര വർഷം മുന്നേ തുടങ്ങിയതാണല്ലോ, ആളുകൾക്ക് ട്രസ്റ്റ് ഉണ്ട്, നമ്മളോടുള്ള ഒരു വിശ്വാസമുണ്ട്.
തീർച്ചയായിട്ടും.
ആ വിശ്വാസത്തിനനുസരിച്ച് നമ്മൾ ആ ഫെസിലിറ്റീസും കൊടുക്കുന്നുണ്ട്. സർവീസ് നമ്മൾ ഓൾ Kerala
ഞാൻ ചോദിക്കാൻ പോവായിരുന്നു
വിത്തിൻ 2 ഡേയ്സിന്റെ ഉള്ളിൽ ഞങ്ങൾ അത് ക്ലിയർ ആയി കൊടുക്കണം. എന്തെങ്കിലും കംപ്ലൈന്റുകൾ വന്നാൽ, എന്ത് കംപ്ലൈന്റ് വന്നാലും ഞങ്ങൾ അത് ക്ലിയർ ആയി കൊടുക്കും.
എന്ത് കംപ്ലൈൻസ് വന്നാലും.
ഈ മേഖലയിലുള്ള ഏറ്റവും വലിയ പ്രോബ്ലം ആണ് എന്ത്, സർവീസിങ് കിട്ടുന്നില്ല എന്നുള്ളത്.
ഓക്കെ, യെസ്,
ഇനി നമ്മൾ പലപ്പോഴും ഞങ്ങളെ പോസ്റ്ററിലൊക്കെ മെയിനായിട്ട് കാണിക്കുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ചെയ്ത അല്ലാത്ത ബോർഡുകളെ സർവീസ് വരെ ഞങ്ങൾ ചെയ്ത് കൊടുക്കലുണ്ട്.
ചെയ്തു കൊടുത്തിട്ടുണ്ട്.
കൂടാതെ printing മെഷീനറീസ്, ഇതിനൊക്കെ ആവശ്യമായ മെഷീനറീസ് സെയിൽ ചെയ്യുന്ന നൈൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ ടീം തന്നെ ഞങ്ങളെ കൂടെ ഉണ്ട്.
എത്രയാണ് സൈൻ വിസാർഡിന്റെ വിശേഷങ്ങൾ. നല്ല അടിപൊളി കാഴ്ചയിൽ നമ്മൾ കണ്ടത്. ആ സൈൻ ബോർഡുകൾ ചെയ്യുന്നത് മാത്രമല്ല, സൈൻ ബോർഡിൽ തന്നെ എന്തൊക്കെ വെറൈറ്റീസ് ഉണ്ടോ, എന്തൊക്കെ പുതിയ പുതിയ ടെക്നോളജികൾ ഉണ്ടോ, അതൊക്കെ കൊണ്ടുവന്നുകൊണ്ടാണ് sign wizard ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, കോഴ്സുകൾ, പല രീതിയിലുള്ള കോഴ്സുകളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പുതിയ വരുന്ന തലമുറക്ക് പഠിക്കാനുള്ള വലിയൊരു അവസരം കൂടിയാണ് sign wizard നമ്മുടെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇനി എന്തേലും അറിയണം, തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ, നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.